ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുട്ടനാടുകൾക്ക് മീനെണ്ണയും കോഴിമുട്ടയും കൊടുക്കുന്നതിൻ്റെ ഗുണം എന്താണെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ പലരും കമൻറ്റിലൂടെ ചോദിക്കാറുണ്ട്, ഒരു വയസ്സായി മുട്ടനെ തടുപ്പിക്കാനായിട്ട് കൊണ്ടുപോയി, ചിലരൊക്കെ ക്രോസിംഗ് എന്നുള്ളതിന് തടുപ്പിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് ചില നാട്ടിൽ, കൊണ്ടുപോയി മുട്ടനാട് ക്രോസ് ചെയ്യുന്നില്ല, ക്രോസിംഗ് ടെൻഡൻസി ഇല്ല, അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ. പിന്നെ ഉഷാറില്ലാത്ത മുട്ടൻ കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് വലുതാവും തോറും നല്ല രീതിയിൽ വളർത്തിയെടുക്കാം. അപ്പോൾ അതിനൊക്കെ ഗുണം ചെയ്യുന്ന ഒന്നാണ് കോഴിമുട്ടയും മീനെണ്ണയും. പിന്നെ പറപറാന്നുള്ള രോമൊക്കെ ഉള്ളത് നല്ല മിനുസത്തിലാവും. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് നമുക്കൊരു മൂന്ന് മാസം മുതൽ കൊടുത്തു തുടങ്ങാം. എന്ന് വെച്ചാൽ നല്ല പാല് കുടിക്കുന്ന കുട്ടികളാണെങ്കിൽ അങ്ങനെ കൊടുക്കണമെന്നില്ല. എന്ന് വെച്ചാൽ അവർക്ക് ആ ഒരു അമ്മയാടിൽ നിന്നും ആ ഒരു പാലിൻ്റെ ഗുണം കിട്ടും. അപ്പോൾ അവർ നല്ല വളർച്ചയിലേക്ക് എത്തും. പാല് കൂടി കിട്ടാത്ത ക്ഷീണിച്ചിരിക്കുന്ന മുട്ടൻ കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് ഒരു മൂന്ന് മാസം മുതൽ മീനെണ്ണയും കോഴിമുട്ടയും ഒക്കെ ശീലിപ്പിച്ച് തുടങ്ങാവുന്നതാണ്. അപ്പോൾ ആഴ്ചയിൽ മൂന്ന് ദിവസം കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് മുട്ടൻ കുഞ്ഞുങ്ങളാണ് മൂന്ന് മാസം ആയതാണെങ്കിൽ ഒരു കോഴിമുട്ട മതി രണ്ട് പേർക്കും കൂടെ കൊടുക്കാൻ. അതുപോലെ അഞ്ച് എം എൽ മീനെണ്ണ എടുത്താൽ മതി രണ്ട് പേർക്കും കൂടെ കൊടുക്കാൻ. പിന്നെ പ്രായം കൂടുന്തോറും നമുക്കതിൻ്റെ അളവ് കൂട്ടിക്കൊണ്ടുവരാം. അതുപോലെ പാല് നല്ല രീതിയിൽ കുടിപ്പിക്കണം. ഇപ്പോൾ മുട്ടൻ കുഞ്ഞുങ്ങൾ നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കമൊക്കെ ഉള്ള ചെറിയ കുഞ്ഞുങ്ങളായിരിക്കും. പിന്നെ വലുതാവും തോറും അവരങ്ങനെ ഹൈറ്റൊന്നും വെക്കില്ല. അപ്പോൾ അതിനൊക്കെ നമുക്കിത് ചെറുതിലേ കൊടുത്ത് ശീലിപ്പിക്കാവുന്നതാണ്. പിന്നെ ഒരു ആറ് മാസം ഏഴ് മാസമൊക്കെ ആവുമ്പോൾ നമുക്ക് ഒരു കോഴിമുട്ട ഒരു മുട്ടനാടിന് എന്ന രീതിയിൽ കൊടുക്കാം. പിന്നെ ക്രോസിംഗ് ഉള്ള ദിവസം, ഇപ്പോൾ വലിയ ഒരു വയസ്സ് ഒന്നേകാൽ വയസ്സൊക്കെ ആകുമ്പോഴാണ് മുട്ടനാടുകളെ ക്രോസിംഗ് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് ക്രോസിങ്ങിനനുസരിച്ച് കൊടുക്കാം. ഇപ്പോൾ ദിവസവും ക്രോസിങ് വരുന്നുണ്ടെങ്കിൽ ദിവസവും കൊടുക്കേണ്ടി വരും. അതല്ലെങ്കിൽ മുട്ടനാടുകൾ ക്ഷീണിച്ചു പോകും. ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും, ക്രോസിംഗ് ടെൻഡൻസി കൂടും, പിന്നെ നല്ല ഉഷാറായിട്ട് തന്നെ വരും. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ലിവർ ടോണിക്കും മീനെണ്ണയും കൂടി അങ്ങനെ കൊടുക്കാൻ വേണമെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് കൊടുക്കണമെന്നില്ല, ഏതെങ്കിലും ഒരെണ്ണം കൊടുത്താലും മതി. മുട്ടയും മീനെണ്ണയും കൊടുക്കാം. പിന്നെ കാടമുട്ടയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ കാടമുട്ടയാണെങ്കിൽ മൂന്നെണ്ണം എടുക്കണം കേട്ടോ. കോഴിമുട്ടയുടെ അത്രയും വലിപ്പമില്ലല്ലോ. അപ്പോൾ മൂന്ന് കാടമുട്ട എടുക്കണം. ആറ് മാസം മുതലുള്ള മുട്ടൻ കുഞ്ഞുങ്ങളാണെങ്കിൽ നമുക്ക് അഞ്ച് എം എൽ മീനെണ്ണ ഒരു മുട്ടൻ കുഞ്ഞിന് അങ്ങനെ കൊടുക്കാം. അതുവരെയുള്ള ഒരു മൂന്ന് മാസം മുതൽ നാല് മാസം ആ ഒരു പ്രായത്തിൽ നിൽക്കുന്നതാണെങ്കിൽ അഞ്ച് എം എൽ രണ്ട് പേർക്ക് കൊടുക്കാം. അതുപോലെ ഒരു കോഴിമുട്ട രണ്ട് പേർക്ക് അളവ്, അങ്ങനെ ആ ഒരു രീതിക്ക് കൊടുക്കാം. പിന്നെ ഒരു വയസ്സാവുമ്പോൾ നമുക്ക് ഒരു മുട്ടയും അഞ്ച് എം എൽ മീനെണ്ണയും അങ്ങനെയാണ് ഞാൻ കൊടുത്തിരുന്നത് കേട്ടോ. നമ്മുടെ അടുത്ത് മുട്ടനാട് ഉണ്ടായിരുന്നു. അപ്പോൾ അവന് ഞാൻ അഞ്ച് എം എൽ മീനെണ്ണയാണ് കൊടുക്കാറുണ്ടായിരുന്നത്. ദിവസവും കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്ന് വെച്ചാൽ നല്ലോണം ക്ഷീണിച്ചിട്ടായിരുന്നു. പിന്നെ അത് കൊടുത്തിട്ട് എന്താ ഗുണം ഉണ്ടായെന്ന് വെച്ചാൽ അവൻ്റെ രോമൊക്കെ പറപറാന്നായിരുന്നു. അപ്പോൾ നല്ല മിനുസത്തിൽ വന്ന് ഇപ്പോൾ അവൻ്റെ വീഡിയോ കാണിക്കണമെങ്കിൽ എൻ്റെ അടുത്തില്ല, ഒരുപാട് നാളായി ഇപ്പോൾ അവനെ കൊടുത്തിട്ട്.
അപ്പോൾ നല്ലോണം മിനുസത്തിൽ രോമൊക്കെ വരും. അതുപോലെ കുറച്ച് തടിയൊക്കെ വെച്ചിട്ട് അങ്ങനെ വരും, നല്ലോണം ഉഷാറായിട്ട് വരും. അപ്പോൾ വളർച്ചക്കുറവുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ കൂടി കുറച്ചും കൂടി ഉഷാറായിട്ട് വരാനായിട്ട് നല്ലതാണ് മീനെണ്ണയും മുട്ടയും. ഇത് നമ്മൾ മുട്ട നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് രണ്ട് കോഴികളെ നമ്മൾ വീട്ടിൽ എപ്പോഴും വളർത്തുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മുട്ട എടുക്കാം, അതുപോലെ ആടുകൾക്ക് കൊടുക്കാനായിട്ടും എടുക്കാം. അപ്പോൾ നമുക്ക് കൂടുതലൊരു ചിലവ് വരില്ല. സപ്ലിമെൻറ്റ് മാത്രം നമുക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചാൽ മതി. നമ്മുടെ സുന്ദരി അവിടെ മേഞ്ഞോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് മുകളിലേക്ക് അങ്ങ് കയറി പോയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കൊടുക്കാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ രാവിലെ കൈത്തീറ്റ കൊടുക്കുന്നതിൻ്റെ കൂടെ അങ്ങ് മിക്സാക്കിയിട്ട് കൊടുക്കാറാണ് കേട്ടോ. അപ്പോൾ കടലപ്പിണ്ണാക്ക് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ സ്മെല്ലൊന്നും കൂടുതൽ അറിയില്ല. പിന്നെ ചെറിയ രീതിയിൽ മുട്ടനാടുകളൊക്കെ ആകുമ്പോൾ നമ്മൾ കൈത്തീറ്റ കൊടുക്കുന്നതാണ് നല്ലത്. എന്ന് വെച്ചാൽ അതും കൂടെ ശീലിപ്പിക്കുമ്പോൾ അവർക്ക് നല്ല ഇറച്ചി തൂക്കം വെച്ചിട്ട് വരികയും ചെയ്യും. ആരെങ്കിലും നമുക്ക് കാണുമ്പോഴാണെങ്കിലും നല്ല ഉഷാറായിട്ട് കുറച്ചൊക്കെ തടിയോട് കൂടിയിട്ട് അങ്ങനെ നിൽക്കുന്നത് കാണാം. അതല്ലെങ്കിൽ കൈത്തീറ്റയില്ല, ഒന്നും സപ്ലിമെൻറ്റും കൊടുത്തില്ല, അപ്പോൾ അവരിങ്ങനെ എല്ലും തൊലിയായിട്ട് അങ്ങനെ ഒരു ഇതിലേക്ക് പോകും. അപ്പോൾ ചെറുതിലേ നിങ്ങൾ നല്ല രീതിയിൽ ഒരു ആറ് മാസം വരെ നല്ല രീതിയിൽ നോക്കിയെടുക്കണം. പിന്നെ അങ്ങോട്ട് അവർക്കത് ശീലമായിക്കോളും. അപ്പോൾ അവർ തന്നെ സ്വയം കഴിച്ചിട്ട് അങ്ങനെ വലുതായിക്കോളും. പിന്നെ പച്ചപ്പുല്ലുകളും പച്ചിലകളൊക്കെ ഒരു ടൈം ടേബിൾ വെച്ചിട്ട് നമ്മൾ കൊടുക്കണം. അപ്പോൾ രാവിലെയും വൈകുന്നേരത്തും ഇത്ര അളവ് ഒരാടിന്, അത് നമ്മൾ വിട്ടുമേക്കുവാണെങ്കിൽ ഇത്ര സമയം, അതല്ല കൊടുക്കുവാണ് കൊണ്ടുവന്ന് കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇത്ര അളവ് ഒരാടിന് ആ രീതിക്ക് കൊടുക്കണം. അതുപോലെ വെള്ളം നല്ലപോലെ ശീലിപ്പിക്കണം. ഒരു മാസം ആകുമ്പോഴേ ആട്ടിൻ കുഞ്ഞുങ്ങൾ വെള്ളം കുടിച്ച് തുടങ്ങും. അത് നമ്മൾ ശീലിപ്പിക്കണം, എന്നാലേ അവർ കുടിക്കുള്ളൂ. വെള്ളം കുടിക്കാത്ത ആടുകളുണ്ട്, ആറ് മാസം ആയാലും കുടിക്കൂല ചില ആടുകൾ. അപ്പോൾ അത് അവർക്ക് ചെറുതിലേ ശീലിക്കാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതൊരു മാസം ആകുമ്പോഴേക്കും നിങ്ങൾ ആട്ടിൻ കുഞ്ഞുങ്ങൾക്ക് ചെറിയ രീതിയിൽ കൈത്തീറ്റയും അതുപോലെ വെള്ളവും ഒക്കെ കുടിക്കാനും മോന്തി കുടിക്കാനായിട്ട് ശീലിപ്പിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.